അപ്പൊ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ മമ്മു, നമ്മുടെ തൊപ്പിയുടെ കൊടുക്കണ മമ്മു ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആണ്. വെറൈറ്റി മീഡിയയിലെ ഒരു Interview, നൈനിഷ അല്ലെ, നൈനിഷ എന്ന് പറയുന്ന ആ ആങ്കർ എടുത്ത ഒരു Interview ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആണ് നമ്മുടെ യൂട്യൂബ് മൊത്തം.
നൈനിഷ.
ഒട്ടുമിക്ക എല്ലാ ഇൻഫ്ലുവൻസേഴ്സ് ഇപ്പൊ റിയാക്ട് ചെയ്ത് കഴിഞ്ഞു ആ ഒരു ഒരു സംഭവം.
ജനലിന്റെ അടുത്ത് ജനലിൽ എറിഞ്ഞ് കുളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി. അതാ
അപ്പൊ അതൊക്കെ ഏത് പ്രായത്തിലാ അങ്ങനെയൊക്കെ ചെയ്തത്?
അതെല്ലാം അതായത് അതായത് എനിക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ എന്നാലും ഒരു ഇതുണ്ടല്ലോ, എന്തായാലും പറയാ ആ ആ
ഒരു ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര. അപ്പൊ അതൊക്കെ നോക്കുമ്പോ ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുളിസീനൊക്കെ നോക്കിയപ്പോ?
ഏ അയാലും മമ്മു ബെസ്റ്റ്.
ആ അപ്പൊ എങ്ങനെ എടാ എങ്ങനെ ശരിക്കും അങ്ങനെ ആ അതൊക്കെയാ അപ്പൊ ചെയ്തോണ്ടിരുന്നത്.
ആ ഈ എന്താ ആ അതായത് ഞാൻ ഒറ്റക്കല്ല കേട്ടോ, എന്റെ ഒപ്പം വേറൊരുത്തനും കൂടെ ഉണ്ടാവും ഇപ്പുറത്ത്, വീട്ടിന്റെ ഇപ്പുറത്തായിരിക്കും.
അതായത് ജനൽ പൊളിക്കാം,
പക്ഷെ അത്ര വലിയ ഫ്രണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് ഫ്രണ്ടില്ലാന്ന് പറഞ്ഞല്ലോ.
അത് നമ്മുടെ അതേ വൈബുള്ള ഒരാള്.
ആ എന്തായാലും ഞാൻ അവനോട് പറയടാ വെറുതെ നിൽക്കുന്നില്ല, നമുക്കൊന്ന് Time pass.
ടൈം പാസ്.
ഞാൻ കുറേ വീട്ടിൽ പോയിട്ടുണ്ട്. അതായത് അതായത് ഇതെല്ലാം പറയാൻ പറ്റാ, രാത്രിക്കൊന്നല്ല പകലിന് പോകും.
രാത്രിയാണോ പോവാ? ഓ, അപ്പൊ ഓടിളക്കി.
ബാത്റൂം ഉണ്ടാവും ഉള്ളില്, അധികം ബാത്റൂം ഉണ്ടാവില്ല.
ഉം.
അപ്പൊ പുറത്തുനിന്ന് പോയിട്ട് പോയി ഒള്ളു. പിന്നെ മംഗലസേനുണ്ടാ എല്ലാം എന്തെങ്കിലും പറയുന്നു.
അപ്പൊ ഈ ഒരു ഇതിൽ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി ഈ പറഞ്ഞ മമ്മു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദർസിലൊക്കെ വളർന്ന് ശീലിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ആൾക്കത്ര അതായത് ഒരു മെച്ചുവേർഡായിട്ട് സംസാരിക്കാൻ അറിയാൻ പാടാത്ത ഒരാളാണ്. അപ്പൊ ഇങ്ങനെ ഒരു വ്യക്തിനെ Interview ചെയ്യുമ്പോൾ ആ ഒരു നൈനിഷ എന്ന് പറയുന്ന ആ ഒരു ആംഗിൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ടായിരുന്നു. എന്തൊക്കെ അതായത് ആളുടെ വായിൽ നിന്ന് ഇങ്ങനെ എടുക്കുക. ഇപ്പൊ നമ്മൾ അലിൻ ജോസിന്റെ ഒക്കെ Interview എടുക്കാറുണ്ട്. അലിൻ ജോസിനെ നമുക്ക് വേണമെങ്കിൽ അലിൻ ജോസിന്റെ വായിൽ നിന്ന് എല്ലാം ചാടിക്കാൻ പറ്റും. നമ്മൾ കുറെ Interview എടുത്തിട്ടുള്ളതുകൊണ്ട് അറിയാം. പുള്ളിയുടെ പുള്ളിയുടെ ഒരുപാട് വായിന്ന് വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ഇടാറൊന്നുമില്ല നമ്മുടെ ചാനലിലൊന്നും. പക്ഷെ ഈ പറയുന്ന വെറൈറ്റി Media ആയാലും മറ്റുള്ള ചാനലൊക്കെ അവരിൽ നിന്ന് എന്ത് നെഗറ്റീവ് കിട്ടുമെന്ന് ചുഴിന്നിരിക്കുകയാണ്. അതായത് ചുഴിന്ന് ചുഴിന്ന് അവരിൽ നിന്ന് എങ്ങനെ അവർക്ക് ഊക്ക് വാങ്ങിച്ചു കൊടുക്കാം, അതാണ് മെയിൻലി ഈ പറയുന്ന ചാനൽസ് ചെയ്യുന്നത്. ഈ വെറൈറ്റി Media ഇപ്പൊ എന്തിപ്പോ പൊട്ടനും ചട്ടനൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരെ പിടിച്ച് Interview ഇരുത്തുന്ന ആൾക്കാരാണ് ഈ വെറൈറ്റി Media എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ തൊപ്പി തന്നെ പറഞ്ഞിട്ടുണ്ടായി, നിങ്ങളിപ്പോ ഒരു പിച്ചക്കാരൻ നടന്നു പോയി കഴിഞ്ഞാൽ വാ കയറി നമുക്ക് Interview എടുത്തിട്ട് പോവാം എന്ന് വിചാരിച്ച് ഇങ്ങനെ ചെയ്യുന്ന ഒരു ടീമാണ് ഈ വെറൈറ്റി Media എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അപ്പൊ ഈ മമ്മൂനെ മമ്മു ഇപ്പൊ നമ്മളിപ്പോ റീസെന്റ് ഇപ്പൊ ആളുടെ ഒരു നമ്മുടെ ഇവിടെ നടന്നൊരു ഉദ്ഘാടനത്തിന് മമ്മൂനെ മമ്മൂനെ മുൻനിർത്തി തൊപ്പി ഒരുപാട് കാര്യങ്ങൾ ഇപ്പം മമ്മൂന് പുതിയ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മമ്മൂനെ ഫ്രണ്ടിൽ ഇരുത്തി തന്നെ ചെയ്തിട്ട് ഇപ്പൊ മമ്മൂനെ വീ ഒരു മമ്മു ഇത്ര മേളിലേക്ക് പോയിട്ട് താഴെ താഴേക്ക് വന്ന ഒരു അവസ്ഥയിലായിട്ടാണ് ഇപ്പൊ ഈ ഒരു സംഭവം ഇരിക്കുന്നത്.
അതെ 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 ഞാൻ പറയാം, പറയാ അച്ചിക്ക് പറയാനുള്ള അച്ചി പറഞ്ഞു.
ഓക്കെ
അല്ല, ഇപ്പൊ ഇന്റർവ്യൂവില് റീച്ച് കിട്ടാൻ വേണ്ടി എന്തും ചെയ്യുന്ന ഒരു പ്രവണതയാണ് നമ്മൾ കണ്ടോണ്ടിരിക്കണത്. അവരുടെ ഇമോഷൻസ്. ഇപ്പൊ ചെക്കന് അവനത്ര ഇതില്ല, അറിവില്ലാത്തൊരു പയ്യനാണ് നൈനിഷ. അത് അവൻ പറഞ്ഞു എനിക്ക് അതിനെപ്പറ്റി ഇവിടെ പറയാൻ പോകുന്ന അറിയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടും അവൾ അത് വീണ്ടും കയറി ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് ഇപ്പൊ അവൻ ഈ തൊപ്പി എന്ന് പറഞ്ഞ ആൾക്ക് എം ആർ സി എന്ന് പറഞ്ഞ മാനേജ്മെന്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ
അപ്പൊ ആ മാനേജ്മെന്റിനെ അത് ബാധിച്ചു. ഇപ്പൊ തൊപ്പി പഴയ തൊപ്പിയുടെ ഇതിൽ നിന്ന് അവനിപ്പോ അത്യാവശ്യം സ്റ്റാൻഡേർഡായി പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോർമലായിട്ട് ആൾക്കാർ പോസിറ്റീവായിട്ട് അവനെ കണ്ടു തുടങ്ങിയ സമയത്താണ് ഈ ഒരു ഇഷ്യൂ ഇപ്പൊ ഉണ്ടായേക്കണേ. അതുകൊണ്ട് ഇന്നലെ അവനെ പുറത്താക്കുന്ന എന്തോ ലൈവ് ഒക്കെ വന്ന് അവനാകെ ഡൗൺ ആയിട്ട് ചെക്കൻ ഇതായത്.
ലൈവില്. പക്ഷെ ആ ഒരു സംഭവം പ്ലാൻഡ് ആണെന്ന് തോന്നുന്നുണ്ടോ? അതായത് ഇപ്പൊ അതായത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അപ്പൊ നീ കരയണ പോലെ ആക്ട് ചെയ്യ്, ഞങ്ങളൊക്കെ ഇങ്ങനെ നിക്കാം എന്നൊരു ഒരു സംഭവം പോലെ തോന്നിയായിരുന്നോ?
ഇന്നലെ ഇന്നലെ ലൈവ് ഞാൻ ലൈവ് കണ്ടിരുന്നു.
ആ
ലൈവില് കുറെ പേര് സ്ക്രിപ്റ്റഡ് ആണ് സ്ക്രിപ്റ്റഡ് ആണെന്ന് പറയുന്നുണ്ടെങ്കിലും
ലൈവില് ചെറിയ ചെറിയ ആൾക്കാരൊക്കെ ചിരിക്കുന്നുണ്ടായിരുന്നുള്ളൊരു, അപ്പൊ ഇതൊരു പ്ലാൻഡ് ആയിരുന്നു, ഇങ്ങനെ എന്തൊരു സംഭവിച്ചു പോയി, നമ്മുടെ ടീമിലുള്ള ചെറുക്കനാണ്, അപ്പൊ എങ്ങനെയെങ്കിലും ഇതൊന്ന് ഇത് രക്ഷപ്പെടുത്തി എടുക്കണമല്ലോ.
ഉണ്ട് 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 അതെ. അപ്പൊ സോൾവ് ചെയ്യണം, അവനെ തിരിച്ചു കൊണ്ടുവരണം എന്ന് വിചാരിച്ച് അവർക്ക് ബാധിക്കാനും പാടില്ല എന്ന് വിചാരിച്ച് ചെയ്ത പരിപാടി ആവാം.
ആ പോളിങ്ങും വെക്കുന്നുണ്ടായി, പോളിംഗ് ഉണ്ടായിരുന്നു.
പോളിംഗ് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അതായത് നിങ്ങൾ പറയൂ എന്നുള്ള രീതിയിൽ പുറത്താക്കുക എന്നുള്ള രീതിയിൽ ഇവൻ ഒരുപാട് കരയോ അങ്ങനെ സംഭവം ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായി മാക്സിമം
പക്ഷെ ഇവിടെ മമ്മു അല്ലേ ഈ ആ ആങ്കർ ശരിക്കും എന്തിനാണ് ഒരു വിഷയം അത് അത്രയും ക്രൈം രീതിയിൽ നടക്കുന്ന ഇന്ത്യ ലോ ലോ അനുസരിച്ച് ക്രൈം രീതിയിൽ നടക്കുന്ന ഒരു വിഷയമാണ് ആ പുള്ളിക്കാരി ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് അവനെ കൊണ്ട് എല്ലാം പറയിപ്പിച്ച് നിനക്കത് കാണുമ്പോ ഫീൽ ചെയ്യുന്നുണ്ടോന്നൊക്കെ ചോദിച്ച് അതൊക്കെ ഭയങ്കര റോങ് ആയിട്ടുള്ള പരിപാടിയാണ്, അതൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ്.
ഒരാൾ. ആ അതായത് എനിക്കിത് പറയാൻ പാടുണ്ടോ എന്ന് പറഞ്ഞതിന് ശേഷം ആള് പറയും. അതായത് ചിലപ്പോ അവരുടെ ക്രൂ ചിലപ്പോ ആളെയും കൊണ്ട് പ്രകോപിപ്പിച്ചിട്ടുണ്ടാവും, പറയൂ പറയൂ പറയൂ. അപ്പൊ ഇതേപോലത്തെ ഒരാള് പെട്ടെന്ന്, അതായത് പെട്ട അധികം അത് ലോകം കണ്ട് പരിചയമില്ലാത്തൊരു മമ്മു എന്ന് പറഞ്ഞ ഒരാള് പെട്ടെന്ന് ഇങ്ങനെ കിട്ടുമ്പോ പുള്ളിയുടെ അത് ഓപ്പൺ ആയിട്ടൊരു സംസാരിച്ചുകൊണ്ട് മൊത്തം മനസ്സിലുള്ളതൊക്കെ പുറത്ത്, അതായത് നമ്മുടെ ഇതില് എല്ലാവരും പറയാൻ പറഞ്ഞു പോകും. നമ്മളൊരു ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിച്ച് പോകും. അത്രയ്ക്കും പറ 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 എന്ന് പറഞ്ഞത് കൊണ്ടാണ് ആ വായിന്ന് അങ്ങനെയൊക്കെ വന്ന് ഇതാ ഇത്ര ഇതിലേക്ക് ഭയങ്കര ചർച്ചയിലേക്ക് ഇത് മാറി ഒരു ഇടയായത്.
ഈ Interview വിൽ എന്തിനാണ് അതൊക്കെ ചെയ്യേണ്ട ആവശ്യം എന്താണ്? അങ്ങനെ വരുമ്പോ അത് കാരണം അവർ എഡിറ്റ് ചെയ്ത് ഒരാഴ്ചയോളം എടുത്തതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞ് എഡിറ്റിങ് ചെയ്തിട്ടാണല്ലോ ഈ സാധനം അപ്ലോഡ് ചെയ്യണേ.
ആ അതെ,
അപ്പൊ അതിനകത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അവർക്ക് ഡിലീറ്റ് ചെയ്തിട്ട് ഇട്ടാ പോരെ.
ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല, ആ കൊച്ച് അവന്റെ ഭാവി അല്ലെങ്കിൽ അവന് നല്ലതല്ല എന്നൊരു തോന്നലൊന്നും ഈ എഡിറ്റർക്ക് പോലും ഉണ്ടായില്ല എന്നാണ് ഞാൻ ആലോചിക്കണത്. കാരണം ഇത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇവന് ഒന്നാമത് നിങ്ങൾ തന്നെ വിളിച്ച് ക്ഷണിച്ച് വിളിച്ചിരുത്തി Interview ചെയ്യുന്നതാണ്. അപ്പൊ അവന്റെ വായിന്ന് ഒരു എന്തെങ്കിലും ഒരു മിസ്റ്റേക്സ് വരും. അപ്പൊ നമുക്കിപ്പോ മിസ്റ്റേക്സ് വരും, നമ്മളെല്ലാവരും നമ്മള് മിസ്റ്റേക്സ് വരും.
അതെ,
അപ്പൊ അത് കട്ട് ചെയ്ത് കളയാന്നുള്ളതാണ് ഒരു എഡിറ്ററിന്റെ ഒരു നല്ല ഒരു സംഭവം. ഇങ്ങനെ ഇത് ഇട്ട് കഴിഞ്ഞാൽ അവന് മോശമായിരിക്കുമല്ലോ, ഇത്രയും ഇതിലേക്ക് പോകൂലോ എന്നുള്ളൊരു തോട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. അത് നിങ്ങൾ ഒബ്വിയസ്ലി റീച്ചിങ് ആണ്, റീച്ച് ആണ് മെയിൻലി ഓൺലൈൻ Media നമ്മളെല്ലാവരും റീച്ച് സംഭവമാണ്.
ഈ
പക്ഷെ റീച്ചിന് വേണ്ടി ഇങ്ങനെ ഉള്ള കാര്യം ഒരു സംഭവം പാടില്ല.
എന്ത് ചെയ്യാനുള്ളൊരു സംഭവം ആവരുത്. പക്ഷെ മമ്മൂന് പകരം പ്രമുഖ നടനായിരുന്നെങ്കിൽ ഇവന്മാര് സാധനം അപ്ലോഡ് ചെയ്യുമോ?
ഇല്ല.
ഇല്ല.
ആ അമ്മ
സാധാരണക്കാരനായ ഒരു പയ്യൻ, അവൻ ഇപ്പൊ റീച്ച് ഉണ്ട്, കാരണം അവനിപ്പോ ഇനാഗ്രേഷൻ വെച്ച് തുടങ്ങി ലൈവ് സ്ട്രീം ചെയ്ത് തുടങ്ങി അവൻ അത്യാവശ്യം ഏണിങ്സ് ആയി തുടങ്ങിയ സമയത്താണ് ഈ സാധനം വന്നേക്കണേ.
ആ അതെ
അപ്പൊ അതുകൊണ്ട് അവന്റെ ചാനൽ ഡിലീറ്റ് ചെയ്തു. അവൻ ചെയ്തോണ്ടിരുന്ന ചാനൽ ഇന്നലെ തൊപ്പി ഒഫീഷ്യലായിട്ട് ഡിലീറ്റ് ചെയ്യാണ് ചെയ്തത്.
ഉം
അപ്പൊ അത് അവൻ അത്രത്തോളം അഫക്ട് ചെയ്തു. വേറൊരാളാണ് ഇവര് ചെയ്യില്ല.
ഉം
ഇതപ്പോ അവനായോണ്ടായിരിക്കാം, ആ ഒരു പയ്യനാണല്ലോ ചെയ്താലും നമ്മളെ വലിയ കാര്യമായിട്ട് അഫക്ട് ചെയ്യില്ല എന്നുള്ളതുകൊണ്ടായിരിക്കാം ഇവരിത് ചെയ്തത്.
പക്ഷെ ഇത്
പക്ഷെ പയ്യൻ എന്നൊരു ഇതിൽ ഇവരുടെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഇവര് ആക്ച്വലി ഈ തൊപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വൾഗർലിയും ഭയങ്കര ആക്റ്റീവ്നെസ് ആയിട്ടും വന്ന് ഇപ്പൊ ഡീസെന്റ് കമ്മിങ് നിൽക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ആളാണ് തൊപ്പി.
അതെ
പക്ഷെ തൊപ്പിക്ക് ഇവനെ കുറ്റം പറയാൻ ഒരു യോ- ഇതുമില്ല. കാരണം തൊപ്പി ഇതിനപ്പുറം കാണിച്ചിട്ടാണ് നിന്നിട്ടുള്ളത്. അതുകൊണ്ട് പക്ഷെ തൊപ്പി ആ, ഒരു ന്യൂട്രലി നിൽക്കേണ്ട ഒരു അവസ്ഥ വരാനുള്ള കാരണം മാനേജ്മെന്റ് എന്താ ആ,
മാനേജ്മെന്റ് ഇപ്പൊ ഉണ്ട്, എം ആർ സി എന്ന് പറയുന്ന മാനേജ്മെന്റ് ഉള്ളതുകൊണ്ടാണെന്നാണ് പറയുന്നത്.
ആ, ആ, എനിക്ക് ആ ആ, ഈ മമ്മു ആയാലും വ- ഇപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ലൈവ് കാണാറുണ്ട്, നമ്മുടെ ഇൻസ്റ്റയിലെ കട്ട്സ് ഷോർട്സ് ഒക്കെ കാണാറുണ്ട്.
നമുക്ക് അതിന്റെ സത്യാവസ്ഥ അറിയില്ലോ.
അപ്പൊ എനിക്ക് തോന്നുന്നു മമ്മുവിനെ ഭയങ്കര വൾഗറായിട്ടാണ് ചിത്രീകരിക്കണേ. അത് തൊപ്പിയുടെ മ- ആ, ആ, മനസ്സും കൊണ്ട് ചെയ്യുന്നതാണോ അതോ പുള്ളി സ്വയം തന്നെ ചെയ്യണോന്ന് അറിയാൻ പാടില്ല. ഭയങ്കരമായിട്ട് വൃത്തിയായിട്ട രീതിയിലൊക്കെ കൊ- ഒരുപാട് സാധനങ്ങൾ ചെയ്യാറുണ്ട്.
അതെ അതെ അതെ
അതായത് ആ, പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളില്ലേ, പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് ഇവൻ ചെയ്യാറുണ്ട്.
ഡെയിലി ഡെയിലി ലൈഫിലെ കുറെ കാര്യങ്ങള് അനാവശ്യമായി.
അപ്പൊ ഇവ- ഇവനിങ്ങനെ ചെയ്യുന്നു അറിയാവുന്നത് മനസ്സ് പ- പക്ക അത് അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ഇവനെ വിളിച്ചേക്കണത്. ഇവനെ വിളിച്ച് അവനിൽ നിന്ന് എന്തെങ്കിലും കിട്ടും, അവന് എന്തായാലും കിട്ടും, അവനെ കൂടെ നിർത്തി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടും. ആ ഒരു സാധനം മാന്തി പറിക്കാൻ വേണ്ടിയാണ് ഇവർ ഈ ആ ചെറുക്കനെ പിടിച്ച് Interview എടുത്തത്. അവസാനം ആ ചെറുക്കന്റെ വായിന്ന് എന്തെങ്കിലും, അതായത് എന്തെങ്കിലും റീച്ചിട്ടുണ്ടേ ആ സാധനം കിട്ടി- അവസാനം കിട്ടുകയും ചെയ്ത്. ഇപ്പൊ അത്യാവശ്യം അവൻ നല്ല രീതിയിൽ ഉക്ക് വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തു.
അവന്റെ കൂടെ ജാസി വേറൊരു പയ്യനും കൂടി ഉണ്ടായിരുന്നു. ഈ Interview ചെയ്യാൻ നേരത്തെ ഒന്നൊന്നര മണിക്കൂറോളം Interview ചെയ്തപ്പോൾ അവൻ നോക്കി നിൽക്കുകയാണ്.
ആ ആ
ഇവൻ പറയുമ്പോ ഇവന്റെ കയ്യിൽ നിന്ന് പോയി എന്ന് പറയുമ്പോ ആ ചെറുക്കനെ പറയാം അത് വേണ്ട പറയണ്ടെന്ന് അവനും പറയാം, വേണമെങ്കിൽ ആങ്കറിനും പറയാം.
ഉം
പക്ഷെ അവര് മിണ്ടിയില്ല.
ഉം
അത് അവന്റെ മിസ്റ്റേക്ക്, ആങ്കർ ചെയ്ത അവന്റെ മിസ്റ്റേക്ക്. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്തിനാണ് അതൊരു റീച്ചിന് വേണ്ടിയിട്ട് ഒരാളുടെ അത് അവൻ ഏതോ പ്രായത്തിൽ അറിവില്ലാത്ത ചെയ്തതാവാം ചെയ്യാത്തതാവാം.
ഉം
അവര് ഫണ്ട് ഉണ്ടാക്കാൻ അവനോട് പറഞ്ഞതാണ് മമ്മു പറഞ്ഞത്.
ഓ
ഫണ്ട് ഉണ്ടാക്കാൻ ഇങ്ങനെ വരേണ്ട കാര്യമൊന്നുമില്ല, അവൻ പറഞ്ഞെങ്കിൽ അത് ഇടേണ്ട കാര്യമില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഓക്കെ.
അപ്പൊ ഇനി ആയാലും നല്ല കാര്യങ്ങൾ ഇട. ഈ ടി ആർ പി റേറ്റിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ടോ അനാവശ്യമായ സാധനങ്ങൾ അപ്ലോഡ് ചെയ്ത്
ഒരാളുടെ ലൈഫ് കളയാൻ പാകത്തിന്, അതായത് ഇനി തൊപ്പി പക്ഷേ നമ്മുടെ മമ്മു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇപ്പൊ തൊപ്പിയുടെ ഒരു പെറ്റ് പോലെ നടക്കുന്ന ഒരാളാണ്. പെട്ടെന്ന് അവരിൽ നിന്ന് പിരിയണ കാണുമ്പോ ജനങ്ങൾക്ക് ഉണ്ടാവുന്ന, അല്ലെങ്കിൽ ഇപ്പൊ തൊപ്പിനെ ഫോളോ ചെയ്യുന്ന ഫാൻസിന് ഉണ്ടാവുന്ന ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടായിട്ടുണ്ടാവും.
ആ ഇഷ്ടംപോലെ ഫാൻസ് ഉണ്ടല്ലോ.
അത് ശരിക്കും പിരിയണയാണെങ്കിൽ അല്ലെങ്കിൽ ശരിക്കും പിരിയണുണ്ടെങ്കിൽ അറിയില്ല എങ്ങനെയാണെന്ന്. ഇപ്പൊ ഇനി അടുത്ത ദിവസങ്ങളിലെ ലൈവിലും കാര്യങ്ങളൊക്കെ അറിയാം, ഈ മമ്മു ജോയിൻ ചെയ്യോ എങ്ങനെയാ സംഭവം എന്നുള്ളത്, ഇതിന്റെ കേസും കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല.
അതെ,
അപ്പൊ എന്തായാലും ഈ ഒരു പരിപാടി ചെയ്തതിൽ മൊത്തം ആ, രണ്ടുപേർക്കും മിസ്റ്റേക്ക് ഉണ്ട്. വായിന്ന് അങ്ങനെ പറയാണ്ടിരിക്കുക.
കൂടുതൽ ആങ്കറിന്റെ ഭാഗത്താണ് എനിക്ക്, ആങ്കർ അല്ലെങ്കിൽ ആ ചാനല്.
ആങ്കറിന്റെ ചാനൽ ചാനല് എന്റെ ഭാഗത്താണ് കൂടുതൽ മിസ്റ്റേക്ക് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ ഇത്ര നേരം കണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും thank you.